അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എല്ലാ ദിവസവും പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെന്നും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റു പല ആളുകളിലേക്കും എത്തിച്ചു കൊടുക്കണമെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാത്തത് നിങ്ങളെല്ലാവരും അത് ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഈ വീഡിയോകൾ നല്ല രൂപത്തിൽ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നതും നല്ലൊരു റെസ്പോൺസ്, നല്ല വ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതും. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. And thank you all for accepting me and my videos. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം, അല്ലേ? കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിസ്കാരത്തെ പറ്റിയിട്ടായിരുന്നു നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇന്നും ആ നിസ്കാരത്തെപ്പറ്റി പറയാം എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം നിസ്കാരം എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞു, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്, ഒഴിവാക്കാൻ പറ്റാത്തൊരു ഒരു കർമ്മമാണ്, ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. കാരണം ഒരു മുഅ്മിനിനെയും അമുഅ്മിനിനെയും മുസ്ലിമിനെയും അമുസ്ലിമിനെയും തമ്മിൽ വേർതിരിക്കുന്നത് അവർക്കിടയിലുള്ള നിസ്കാരമാണ്. നിസ്കാരമില്ലെങ്കിൽ അവനെ മുഅ്മിനായിട്ട് മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഒരു പക്ഷേ അത് രണ്ടിൻ്റെയും ഇടയിൽ ഡിഫറെൻറ്റ് നിസ്കാരമാണെന്ന് പറയുമ്പോൾ പരിഗണിക്കാൻ പറ്റില്ലല്ലോ, അതാണല്ലോ അതിൻ്റെ അർത്ഥം. അത്രയ്ക്ക് ഗൗരവമുള്ളൊരു കാര്യമാണ് 5 വഖത്ത് നിസ്കാരം എന്നുള്ളത്. പക്ഷേ ഇത്രയൊക്കെ ഗൗരവമായിട്ട് പറഞ്ഞിട്ടും ഇത്രയൊക്കെ ബെനിഫിറ്റ്സ് അതിന് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടും ഇത്രയൊക്കെ സമയമേ നമുക്കതിന് വേണ്ടി വരൂ എന്ന് നമ്മൾ പഠിപ്പിച്ചിട്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഇത്ര സമയമുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് ഈ ലോകത്തേക്ക് നമ്മളെ ജനിപ്പിച്ചതെന്നും അവൻ നമുക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നും ഓരോ സെക്കൻഡുകളും ആ റബ്ബിൻ്റെ അനുഗ്രഹത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നതെന്നും നമുക്കുള്ള എല്ലാ സൗഭാഗ്യങ്ങളും എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടോ അതെല്ലാം തൻ്റെ റബ്ബിൻ്റെ ഔദാര്യം കൊണ്ടാണ് നമുക്കിപ്പോഴും നിലനിൽക്കാൻ കഴിയുന്നത്, നമുക്കിപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞിട്ടും ഇതൊന്നും വകവെക്കാതെ ഇപ്പോഴും നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവരോടൊന്നും പറയാനില്ല, ഒന്നുമേ പറയാനില്ല. എല്ലാം വഴിയേ നമുക്ക് മനസ്സിലാകും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തട്ടെ. അള്ളാഹു നല്ല മനസ്സോടുകൂടെ നിസ്കരിക്കാൻ, നിസ്കാരം തുടങ്ങാൻ, അത് നിലനിർത്താനുള്ള ഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം അവരൊക്കെ പറയുന്നത് ഇതൊക്കെ ഈ ഉസ്താദുമാർ യൂട്യൂബിലെ വ്യൂസ് കിട്ടാൻ വേണ്ടി പറയുന്നതാണ്, അല്ലെങ്കിൽ വയറ്റി പിഴപ്പിന് വേണ്ടിയിട്ട് പറയാണ്, ഇതല്ലേ ഇവന്മാർക്ക് ജോലി, ഇവന്മാർക്ക് പിന്നെ വേറെ എന്ത് ജോലിയാണുള്ളത്. അവന്മാർ പറയട്ടെ, അതൊക്കെ പഴഞ്ചൻ കാര്യങ്ങളല്ലേ, ഇതൊക്കെ ഇനിയും പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഹദീസുകളിൽ മഹാന്മാരായ ആലിമീങ്ങൾ, മഹത്തുക്കളായിട്ടുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. ആഖിറത്തിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ദുനിയാവിലേക്ക് വരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന ആളുകളുണ്ട് ഖബറിൽ. അതെ, അവരൊക്കെ ഈ ലോകത്ത് നിന്ന് പോയ ആളുകൾ തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് കൊതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എനിക്ക് ഈ ലോകത്തേക്ക് വരാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന എത്രയോ ആളുകളുണ്ട് ആഖിറത്തിലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ അവരൊക്കെ തന്നെയും ഈ ലോകത്ത് കൃത്യമായിട്ട് നിസ്കാരത്തിനൊരു പരിഗണന കൊടുക്കാതെ പോയ ആളുകളാണ്. ഒരു പരിഗണന കൊടുക്കാതെ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയ ആളുകളാണ്. അപ്പോൾ അവരൊക്കെ അതിൻ്റെ ഭവിഷ്യത്ത് അവിടെ അനുഭവിക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചിന്ത അവരുടെ ഉള്ളിൽ വരാൻ കാരണം. പക്ഷേ അതിന് സാധ്യമല്ലല്ലോ. ഇവിടെ നിന്ന് പോയാൽ പിന്നെ നമുക്കിങ്ങോട്ട് തിരിച്ചു വരാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ജീവിക്കുന്ന കാലത്ത് സത്യം സത്യമായി മനസ്സിലാക്കി, ഹക്ക് ഹക്കായി മനസ്സിലാക്കി, ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കി, ആ ഹക്കായ കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ അറിയാത്ത പുള്ള ചൊറിയുമ്പോൾ അറിയും എന്ന ഒരു പഴമൊഴിയില്ലേ നമ്മുടെ അവിടെയൊക്കെ ഉണ്ട്, ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ട്, നിങ്ങളവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ അറിയണത് പോലെ ചൊറിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളറിയും. ചൊറിയുമ്പോഴേ നമ്മളറിയൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്, ചൊറിച്ചിൽ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും 5 വഖത്ത് നിസ്കരിക്കുന്നവരാണെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താണ്, പക്ഷേ നിസ്കരിക്കുമ്പോൾ തന്നെ എത്രത്തോളം മൈൻഡ്ഫുൾനെസ് ആയിട്ട് നിസ്കരിക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ആ ഒരു നമ്മൾ നിസ്കരിക്കാൻ അള്ളാഹു അക്ബർ കൈ കെട്ടുന്ന സമയത്ത് ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്, ഞാൻ എൻ്റെ റബ്ബുമായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിലാണ്. ഒരു വഖത്ത് പോലും അല്ലെങ്കിൽ ഒരു കാര്യം പോലും അള്ളാഹുവിൻ്റെ ചിന്തയെ തൊട്ട് മറയാൻ പാടില്ല. കൃത്യമായിട്ട് നല്ല മനസ്സോടുകൂടെ നല്ല കൃത്യതയോടുകൂടെ നമുക്ക് നിസ്കരിക്കാൻ പറ്റണം. അതിനാണ് കുറച്ച് ടൂൾസ്, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോക്ക് തൊട്ട് മുമ്പ് പറഞ്ഞത് അല്ലേ? അതിൻ്റെ വേണമെങ്കിൽ ഇവിടെ ഐ ബട്ടണിൽ അതിൻ്റെ വീഡിയോകൾ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനത്തിലും നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ആ 3 വീഡിയോ തീർച്ചയായിട്ടും എങ്ങനെ കൃത്യമായിട്ട് നിസ്കരിക്കണമെന്ന് പറഞ്ഞു തരണം. ഇനി അതല്ല, നിങ്ങൾക്ക് അതിനൊന്നും കഴിയണില്ലെങ്കിൽ നമ്മളൊരു പ്രോഗ്രാമുണ്ട്, അത് ഇന്നലെയും ഞാൻ പറഞ്ഞിരുന്നു, ലൈറ്റ് ഓഫ് മദീന ഉണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യൂ. അപ്പോൾ അള്ളാഹുമായിട്ടൊരു അടുപ്പം, കൂടുതലായിട്ടുള്ള ഒരു അടുപ്പം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് കൂടുതലൊരു അടുപ്പം സ്ഥാപിക്കാനും ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും നമ്മൾ ചെയ്തു പോയ തെറ്റുകൾക്ക് പാപം, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറയാനും നമുക്ക് കിട്ടുന്ന ഒരുപാട് ജീവിതത്തിൽ കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് അനുഗ്രഹങ്ങൾ എഴുതാനും ഒക്കെയുള്ള ഒരു അവസരമുണ്ട് അതിൽ. അപ്പോൾ ചെറിയ ഫീസൊക്കെ ഉള്ളൂ. ഇവിടെ കാണുന്ന നമ്പറിലോ അതല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഒക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിസ്കാരം നിലനിർത്തുന്നവരായിട്ട് നമ്മൾ മാറണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് നിന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് കൊതിക്കേണ്ടി വരും. അങ്ങനെ കൊതിച്ചിട്ടൊരു കാര്യം ഉണ്ടാവില്ല. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പ് നന്നാവണം. അവിടം വരെ എത്തിയിട്ട് പിന്നെ പടച്ചോനെ ഞാൻ നന്നായിക്കോളാം, പടച്ചോനെ ഞാൻ നല്ലതുപോലെ ജീവിച്ചോളാം, അള്ളാഹുവേ ഞാൻ 5 വഖത്ത് നിസ്കരിച്ചോളാം, അള്ളാഹുവേ ഞാൻ പാവപ്പെട്ടവരെ സഹായിച്ചോളാം, അള്ളാഹുവെ കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്തോളാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ ഉള്ള ആ സ്നേഹിച്ചോളാം, അല്ലെങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോളാം, ദിക്ർ ചൊല്ലിക്കോളാം, ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ വരാൻ പറ്റില്ല. കാലാകാലം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതാണല്ലോ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ വിശ്വാസം എന്നുള്ളത്. നമ്മൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്ന് നമുക്ക് വലിയ രക്ഷ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എന്ത് ചെയ്യാം? നിസ്കാരം നിലനിർത്തുക. നിങ്ങൾ നോക്ക്, എത്ര സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? നമുക്ക് എല്ലാം തന്ന നമ്മുടെ യജമാനൻ, നമുക്കെല്ലാ സൗഭാഗ്യങ്ങളും നമ്മുടെ യജമാനൻ, നമ്മുടെ ഖാലിഖ്, നമ്മെ ഈ ലോകത്തേക്ക് തന്നെ പടച്ചവൻ അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്. നമുക്ക് എല്ലാം നൽകുന്ന ഒരു മുതലാളി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം തരും അദ്ദേഹം, എല്ലാം നൽകും. ക്യാഷിന് ക്യാഷ് നൽകും, സമ്പത്തിന് സമ്പത്ത്, ഭൂസ്വത്ത്, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇങ്ങനെ വേണ്ട എല്ലാം നൽകുന്ന ആ റബ്ബ്, എല്ലാം നൽകുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു മുതലാളി നമുക്കുണ്ടെങ്കിൽ ആ മുതലാളിയോട് നമുക്ക് എന്ത് ഇഷ്ടമായിരിക്കും, എന്ത് സ്നേഹമായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ ആ സ്നേഹം പോലും നമുക്ക് റബ്ബിനോടുണ്ടോ? എന്ത് തന്നാലും അത് ആസ്വദിക്കാൻ നമ്മുടെ ഉള്ളിൽ ജീവൻ വേണ്ടേ? ആ ജീവൻ തന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. എന്ന് വേണ്ട നിങ്ങൾക്കെല്ലാ സൗഭാഗ്യങ്ങളും തരുന്നതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അത് മറ്റു പലരിലൂടെയും നിങ്ങൾക്ക് നൽകുന്നു, നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി കൃത്യമായിട്ട് അതിനെ അറിഞ്ഞ് ഉപയോഗപ്പെടുത്തി ചിന്തിച്ച് നല്ല രൂപത്തിൽ, നല്ല ഇഷ്കോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ, നല്ല ഭയഭക്തിയോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. ഇന്നലെ പറഞ്ഞതുപോലെ, to become a better person, improve your health, physical health, increase your life span, beneficial for our blood circulation, it makes you a happier person. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് എന്തിലൂടെ കിട്ടും? നിസ്കാരത്തിലൂടെ കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വതആല നിസ്കാരം നിലനിർത്താനുള്ള ഭാഗ്യവും അതിനുള്ള തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ്.